KSFE ഗ്യാലക്‌സി ചിട്ടികളുടെ മെഗാ നറുക്കെടുപ്പിൽ മെഗാ സമ്മാനമായ മെഴ്‌സിഡിസ് ബെൻസ് കാർ തൃശൂർ ഇരിഞ്ഞാലക്കുട ബ്രാഞ്ചിന് കീഴിലെ ഷക്കീൽ KVക്ക്. തിരുവനന്തപുരത്ത് മന്ത്രി KN ബാലഗോപാലാണ് ഭാഗ്യശാലിയെ തെരഞ്ഞെടുത്തത്.
നറുക്കെടുപ്പിന് പിന്നാലെ വിജയിയെ മന്ത്രി ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു.
KSFE 2024-25 സാമ്പത്തിക വർഷം നടപ്പാക്കിയ ഗാലക്സി ചിട്ടികളിലെ മെഗാ സമ്മാനങ്ങളുടെയും മേഖലാതല സമ്മാനങ്ങളുടെയും നറുക്കെടുപ്പാണ് നടന്നത്. KSFE chairman K വരദരാജന്റെ അധ്യക്ഷതയിൽ ധനമന്ത്രി KN Balagopal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
13.36 കോടി രൂപയുടെ സമ്മാനങ്ങളാണ് അനൗൺസ് ചെയ്തിരുന്നത്. ആ സമ്മാനങ്ങളുടെ ഒരു ഘട്ട നറുക്കെടുപ്പ്, ആദ്യഘട്ട നറുക്കെടുപ്പാണ്. ഏറ്റവും മെഗാ സമ്മാനങ്ങളാണ് ഇവിടെ നറുക്കെടുക്കുന്നത്.
K25974 എന്ന നമ്പറിനാണ് മെഗാ സമ്മാനമായ മെഴ്‌സിഡിസ് ബെൻസ് കാർ അല്ലെങ്കിൽ പരമാവധി 75 ലക്ഷം രൂപ സമ്മാനം ലഭിച്ചത്. സമ്മാനത്തിന് അർഹനായ ഷക്കീൽ KVയെ മന്ത്രി ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചു.
അതിനകത്ത് ഒന്നാം സമ്മാനം നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. ബെൻസ് കാറ് അല്ലെങ്കിൽ 75 ലക്ഷം രൂപ.
17 പേർക്ക് ഇന്നോവ ക്രിസ്റ്റ കാറുകൾ അല്ലെങ്കിൽ 25 ലക്ഷം രൂപ, 170 പേർക്ക് ഐഫോൺ അല്ലെങ്കിൽ 60,000 രൂപ എന്നിങ്ങനെയാണ് മറ്റു സമ്മാനങ്ങൾ ഉണ്ടായിരുന്നത്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. ഗാലക്സി ചിട്ടികളിലൂടെ ഈ സാമ്പത്തിക വർഷം 172.2 കോടി രൂപയുടെ ബിസിനസ് നേട്ടമാണ് KSFE കൈവരിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.